ഒരു ലുങ്കിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. മാരി സെൽവരാജ് തന്റെ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് ഒരേ ലുങ്കി തന്നെയാണോ എപ്പോഴും നൽകുന്നതെന്ന ചർച്ച സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നു. കർണൻ, വാഴை, ഇനി വരാനിരിക്കുന്ന ബൈസൺ എന്നീ ചിത്രങ്ങളിലെ പ്രധാന കഥാപാത്രങ്ങൾ ഒരേ നിറത്തിലും ഡിസൈനിലുമുള്ള ലുങ്കിമുണ്ടുകളാണ് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ പറയുന്നത്. ധനുഷ്, കലയരസൻ, ധ്രുവ് വിക്രം എന്നിവർ മുണ്ടെടുത്തിരിക്കുന്ന ശൈലിയും ഒരുപോലെ തന്നെ. തിരുനെൽവേലി ഭാഗത്ത് ദളിത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്ക് ഇത്തരത്തിൽ വസ്ത്രങ്ങളിൽ ചില സാമ്യതകൾ കാണാൻ കഴിയുമെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ദളിത് പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ജാതീയതയ്ക്കെതിരെയുള്ള സിനിമകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തരം പ്രതിനിധാനത്തിലൂടെ മാരി സെൽവരാജ് പറയുന്നതും സമൂഹത്തിൽ ജാതി എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ധ്രുവ് വിക്രം നായകനായെത്തുന്ന ബൈസൺ ഒക്ടോബർ 17-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. അനുപമ പരമേശ്വരനാണ് നായിക. രജിഷ വിജയൻ, ലാൽ, പശുപതി, ആമിർ, അഴകം പെരുമാൾ, അരുവി മദൻ, അനുരാഗ് അറോറ തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.